ഹലോ, എല്ലാവർക്കും സുഖല്ലേ? നമുക്കിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയ വിശേഷങ്ങൾ കാണാം കേട്ടോ. നല്ല മഴയായിരുന്നു മുഴുവൻ. എനിക്കും അച്ഛനും കർക്കിടക മാസത്തിന്റെ ഭാഗമായിട്ട് രാമായണ പാരായണം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു കേട്ടോ. വെളുപ്പിന് 3:30 മണിക്ക് തന്നെ ഞങ്ങൾ എഴുന്നേറ്റൊക്കെ റെഡിയായി. ദേവസ്വം ഞങ്ങൾക്ക് പാഞ്ചജന്യത്തിൽ റൂം ബുക്ക് ചെയ്ത് തന്നിരുന്നു. പിന്നെ പാരായണം 5 മുതൽ 6 വരെ ആയിരുന്നു. പാരായണമൊക്കെ കഴിഞ്ഞ് ഹോട്ടലിന്റെ മുന്നിലെത്തിയപ്പോൾ നേരം വെളുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല കാറ്റും മഴയും തണുപ്പും. പിന്നെ ചൂടോടെ പഴയിടത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് റൂമിൽ പോയി. അപ്പൊ അത്രയേ ഉള്ളൂ.
രാമ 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 ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ആരൂഢാനന്ദമരുൾ ചെയ്തിതോ വഴി പോലെ. അനുഭാവമുതലേ പറഞ്ഞതു ദിനം. ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തേ. മൽഭക്തി കൊണ്ടു തന്നെ കൈവല്യം വരും താനും. നേത്രമുണ്ടെന്നാകിലും കാൺമതിന്നെന്തു പണി? രാത്രിയിൽ തന്റെ പദം ദീപമുണ്ടെന്നാകിലേ.
ഈ ഭാഗം ഇതുവരെ പാരായണം ചെയ്തത് മേഘ മനോഹർ.